കേന്ദ്ര സർക്കാർ അടുത്ത കാലത്തായിട്ട് നാല് ലേബർ കോഡുകൾ പാർലമെൻറ്റ് പാസ്സാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ തൊഴിൽ മേഖലയിൽ ചരിത്രം സൃഷ്ടിക്കുന്ന നാല് ലേബർ കോഡുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഏതാണ്ട് നാല് എഴുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തുന്ന തൊഴിൽ നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ഡോക്ടർ അംബേദ്കർ അദ്ദേഹം വൈസ്രോയുടെ കൗൺസിൽ അംഗമായിരുന്ന കാലത്താണ് രാജ്യത്തുള്ള മിക്കവാറും നിയമങ്ങളൊക്കെ തന്നെ അദ്ദേഹം കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അത് വ്യവസായ തർക്ക നിയമമാണെങ്കിലും E S I, E P F ഇതുപോലുള്ള നിയമങ്ങൾക്കൊക്കെ രൂപം നൽകിയിട്ടുള്ളത് ആ കാലഘട്ടത്തിലാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലാവധിക്ക് ശേഷമാണ് പല നിയമങ്ങളും നിലവിൽ വന്നത്. എങ്കിലും അദ്ദേഹമാണ് വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ തൊഴിൽ നിയമങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചത്. അതിനുശേഷം ഏതാണ്ട് എഴുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മൗലികമായി നമ്മുടെ തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്തുന്ന നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ രാജ്യത്ത് നിരവധി തവണ നടന്നിട്ടുണ്ട്. അത് രണ്ടാം ഒന്നാം തൊഴിൽ കമ്മീഷൻ്റെ സമയത്തും രണ്ടാം തൊഴിൽ കമ്മീഷൻ്റെ സമയത്തും ഒക്കെ തന്നെ വളരെ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. അവരുടെ നിർദ്ദേശങ്ങളും ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇന്നുള്ള തൊഴിൽ നിയമങ്ങൾ വളരെയധികം കൂടുതലാണ്. അത് മുഴുവൻ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പൊതുവായിട്ടുള്ള സംഹിത ഉണ്ടാക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വളരെ സങ്കീർണമായിട്ടുള്ള തൊഴിൽ നിയമങ്ങളൊക്കെ തന്നെ ചുരുക്കി ഒരു ഒരു സിംപ്ലിഫൈ ചെയ്യണം എന്നുള്ളതാണ്. മറ്റൊന്നുള്ളത് ഒരു യൂണിവേഴ്സലൈസേഷൻ, ഒരു സാർവത്രീകരണം തൊഴിൽ നിയമങ്ങളുടെ കാര്യത്തിലുണ്ടാകണം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ സംഘടിത മേഖലയ്ക്കാണ് തൊഴിൽ നിയമങ്ങളുടെ ഗുണങ്ങൾ ലഭിക്കുന്നത്. അത് മാറി രാജ്യത്തെ അവസാനത്തെ തൊഴിലാളിയിൽ വരെ തൊഴിൽ നിയമങ്ങളുടെ ഗുണഫലങ്ങൾ എത്തണം എന്നുള്ള അങ്ങനെ ഒരു സാർവത്രീകരണവും ഈ രാജ്യത്തുണ്ടാകണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ തൊഴിൽ കമ്മീഷനുകൾ രാജ്യത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള പല തരത്തിലുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. യു പി എ സർക്കാരിൻ്റെ കാലത്തും അതുണ്ടായി. പക്ഷേ അവർക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. പിന്നീട് ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ, ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ നാല് ലേബർ കോഡുകളെ സംബന്ധിച്ചുള്ള കരടുകൾ വന്നു, ഡ്രാഫ്റ്റിംഗ്, അതിൻ്റെ ചർച്ചകൾ തുടങ്ങി, അങ്ങനെ അത് മുന്നോട്ട് പോയി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി തൊഴിൽ നിയമങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ഒന്ന്, വ്യവസായങ്ങളുടെ പുരോഗതി ഉണ്ടാവണം. മറ്റൊന്ന്, തൊഴിലാളികളുടെ ക്ഷേമം ഉണ്ടാവണം. മൂന്നാമതായിട്ട് വ്യവസായങ്ങളുടെ ശാന്തി. ഈ മൂന്നെണ്ണമാണ് പൊതുവെ തൊഴിൽ നിയമങ്ങളുടെ ഉദ്ദേശമായിട്ട് കണക്കാക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊഴിൽ നിയമങ്ങളെന്ന് പറഞ്ഞാൽ അടിസ്ഥാന മൗലികമായിട്ടുള്ള തൊഴിൽ നിയമമായിട്ടുള്ള വ്യവസായ തർക്ക നിയമം, അതനുസരിച്ച് തർക്ക പരിഹാരമാണ് തൊഴിൽ നിയമത്തിൻ്റെ കാതലായിട്ടുള്ളൊരു അംശം. പക്ഷെ അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് തർക്ക കേവലം തർക്ക പരിഹാരമല്ല, മറിച്ച് തൊഴിൽ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള മാർഗം എന്നുള്ളതിലേക്കാണ് ഈ പുതിയ ലേബർ കോഡുകൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് എന്നുള്ളത് മാറ്റി ഇൻഡസ്ട്രിയൽ റിലേഷൻസ് ആക്ട് എന്നുള്ള പേര് അതിന് കൊടുത്തത്. ഈ നാല് നിയമങ്ങളിൽ ആദ്യത്തേത് വേതന സംഹിതയാണ്. ഈ വേതന സംഹിത എന്ന് പറയുന്നത് രാജ്യത്ത് ഒരു വലിയൊരു സാമ്പത്തിക മേഖലയിൽ വിപ്ലവകരമായിട്ടുള്ള പരിവർത്തനം വരുത്തുന്ന ഒന്നാണ്. അതിൽ അവസാനത്തെ തൊഴിലാളിക്ക് വരെ മിനിമം വേതനം നൽകണം എന്നുള്ളത് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ തൊഴിലാളിക്ക് വരെ മിനിമം വേതനം ഒരു നിയമപരമായിട്ടുള്ള അധികാരം എന്നുള്ളതിലേക്ക് ഈ ലേബർ കോഡ്, ഈ കോഡ് ഓൺ വേജസ് വന്നതോടുകൂടി നടപ്പിലാകുകയാണ്. ഇന്നിപ്പോൾ നിലവിലുള്ള മിനിമം വേതന നിയമം, പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട്, ഇതുപോലുള്ള നിയമങ്ങൾക്കനുസരിച്ച് ഏതാണ്ട് ഏഴ് മുതൽ പത്ത് വരെ ശതമാനം തൊഴിലാളികൾക്ക് മാത്രമേ ഇതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് മാറ്റം വരുത്തി. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ആ നിയമങ്ങളുടെ അവസാനം ഒരു ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്, പട്ടിക. ആ പട്ടികയിൽ പറയുന്ന വ്യവസായങ്ങൾ തൊഴിലുകൾക്ക് മാത്രമേ അത് ബാധകമാവുള്ളൂ. പുതിയ ലേബർ കോഡ് വന്നതോടുകൂടി ആ പട്ടികകളൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെ ഒടുവിൽ ആ ചുരുങ്ങിയ വേതനത്തിൻ്റെ ഗുണഫലങ്ങൾ രാജ്യത്തെ അവസാനത്തെ തൊഴിലാളിക്ക് വരെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു നിയമമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വിപ്ലവകരമാണ്. ഇതിൻ്റെ വിപ്ലവകരമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് എല്ലായിടത്തും ചുരുങ്ങിയ വേതനം ലഭിക്കുന്നൊരവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും അയാളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കും. വാങ്ങൽ ശേഷി വർദ്ധിച്ചാൽ നമ്മുടെ മാർക്കറ്റ് അത് സക്രിയമാകും. മാർക്കറ്റ് സക്രിയമായാൽ നമ്മുടെ ഉൽപ്പാദന മേഖലയും ശക്തിപ്പെടും. ഉൽപ്പാദന മേഖല ശക്തിപ്പെട്ടാൽ കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള വേതനം വർദ്ധിക്കും. ഇങ്ങനെ അതൊരു ചക്രം പോലെ അതങ്ങനെ വളർന്നു വരും. അപ്പം ഇത്തരത്തിലുള്ളൊരു മാറ്റം സാമ്പത്തിക മേഖലയിൽ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു നിയമപരമായിട്ടുള്ള അവകാശമാണ് ഈ ചുരുങ്ങിയ വേതന നിയമത്തിൽ വന്നിട്ടുള്ള മാറ്റം, ഈ കോഡ് ഓൺ വേജസിൽ അത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വിപ്ലവകരമായിട്ടുള്ള ഒരു ഐതിഹാസികമായിട്ടുള്ളൊരു മാറ്റമാണ് സാമ്പത്തിക മേഖലയിൽ ഈ കോഡ് ഓൺ വേജസ് കൊണ്ട് ഉണ്ടാകുന്നത്. ആ കോഡ് ഓൺ വേജസിൽ മറ്റൊരു സംഗതി ഉള്ളത് സ്ത്രീകളെ സംബന്ധിച്ചാണ്. ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് തുല്യ വേതനത്തെ സംബന്ധിച്ചൊരു ഈക്വൽ റെമുനറേഷൻ ആക്ട് ഉണ്ട്. ആ നിയമം ആണ് ഉള്ളത്. അതിൽ നിന്ന് കുറച്ചുകൂടി മാറ്റം വരുത്തിക്കൊണ്ട് തുല്യമായിട്ടുള്ള വേതനം നൽകണം എന്ന് മാത്രമല്ല, നിയമന സമയത്തും തുല്യത നൽകണം എന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അതുകൂടാതെ അവരുടെ ജോലിയിലുള്ള അവരുടെ വർക്കിംഗ് കണ്ടീഷൻസ് ആ സംബന്ധിച്ച നിബന്ധനകളിലും തുല്യത ഉണ്ടാകണം. അങ്ങനെ എല്ലാ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും പുരുഷനോടൊപ്പം തുല്യത സ്ത്രീക്ക് നൽകിക്കൊണ്ട് ഉള്ള ചില വകുപ്പുകളും ഈ കോഡ് ഓൺ വേജസിലുണ്ട്. അങ്ങനെ ഇതൊക്കെ വളരെയധികം കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സംഗതിയാണ്. മറ്റൊന്നുള്ളത് സാമൂഹ്യ സുരക്ഷാ നിയമം എന്നാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തെ പ്രമുഖരമായിട്ടുള്ള രണ്ട് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണെന്ന് ഇ എസ് ഐ, മറ്റൊന്ന് പി എഫ്. ഇത് രണ്ടുമാണ് രണ്ട്. ഇ എസ് ഐ എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും നല്ല സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊന്നാണ്. ചുരുങ്ങിയ പ്രീമിയം കൊണ്ട് പരമാവധി ഗുണഫലങ്ങൾ നൽകുന്നു. ഏതാണ്ട് ആറോളം ഗുണങ്ങളാണ് അതിൽ നിന്ന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ തൊഴിലാളിയുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും. ഈ രീതിയിൽ ലോകത്ത് തന്നെ ഏറ്റവും നല്ല സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ ഒന്നാണ് ഇ എസ് ഐ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇ എസ് ഐയുടെ അവസാനം ഒരു ഷെഡ്യൂൾ നൽകിയിട്ടുണ്ട്, ഒരു പട്ടിക. ആ പട്ടികയിൽ പറയുന്ന വ്യവസായങ്ങൾക്ക് മാത്രമേ ബാധകമാവുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇന്ന് വളരെ ചുരുങ്ങിയ ഒരു ശതമാനം ആളുകൾക്കും, ഏതാണ്ട് മൂന്നര കോടി ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ഗുണം ഇന്ന് ലഭിക്കുന്നുള്ളൂ. അതിൽ നിന്ന് കാതലായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ പുതിയ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് വന്നിട്ടുള്ളത്. ആ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് അനുസരിച്ച് അപകടകരമായിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി ഉണ്ടെങ്കിൽ പോലും അവർക്ക് മുഴുവൻ രാജ്യം മുഴുവനുമുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമായിരിക്കുകയാണ്. അത് അപകടകരമല്ലാത്ത സ്ഥാപനങ്ങളിലാകട്ടെ പത്തിൽ കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിൽ അവയൊക്കെ ഇതിൻ്റെ പരിധിയിൽ വരും. അമ്മ ഗ്രാമങ്ങളിൽ പോലും ഏതെങ്കിലും സ്ഥാപനത്തിൽ പത്തിൽ കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ട്, അവരൊക്കെ തന്നെ ഈ ഇ എസ് ഐയുടെ പരിധിയിലേക്ക് വരികയാണ്. മറ്റൊന്നുള്ളത്, ഇന്ന് രാജ്യത്തെ ഏതാണ്ട് പകുതിയോളം ജില്ലകളിൽ മാത്രമേ പൂർണ്ണമായിട്ടും ഭാഗികമായിട്ടൊക്കെ ഇ എസ് ഐ ഇപ്പോൾ നടപ്പിലാവുന്നുള്ളൂ. ഇന്ന് രാജ്യത്തെ എല്ലാ ജില്ലകളിലേക്കും അത് ഭാഗ ബാധകമാക്കിയിരിക്കുകയാണ്. അങ്ങനെ രാജ്യം മുഴുവൻ ഒരു ജോഗ്രഫിക്കലായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ രാജ്യം മുഴുവൻ ഇന്ന് ഇ എസ് ഐ ഈ കോഡ് വരുന്നതോടുകൂടി ബാധകമാകുകയാണ്. അതും വലിയൊരു വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ്. ഇതുകൂടാതെ ഇ എസ് ഐ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള വലിയൊരു മേഖലയാണ് ഖനി മേഖല, മൈൻസ്. ആ മൈൻസിനെയും കൂടെ ഈ ഈ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മൈൻസിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളൊക്കെ തന്നെ വളരെ സന്തോഷത്തിലാണ് ഈ പുതിയ ഈ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് വരുന്നതോടുകൂടി. അങ്ങനെയുള്ള വലിയൊരു മാറ്റം, അങ്ങനെ ഈ സാമൂഹ്യ സുരക്ഷയുടെ സാർവത്രീകരണം എന്നുള്ള ആ ഇതിലേക്കുള്ള വലിയൊരു കുതിച്ചുചാട്ടമാണ് ഇ എസ് ഐയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇ പി എഫ് എന്നുള്ളതിൻ്റെയും അവസാന ഒരു പട്ടികയുണ്ട്. ആ പട്ടികയിൽ പറയുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ അത് ബാധകമാവുള്ളൂ. അതിലും കാതലായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ട് ആ പട്ടിക പൂർണ്ണമായിട്ട് മാറ്റുകയും ഇരുപതിലധികം പേർ തൊഴിലെടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും, രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ ഇ പി എഫ് ഇപ്പോൾ ബാധകമായിരിക്കുകയാണ്. ഇങ്ങനെ കാതലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വന്നിരിക്കുകയാണ്. അതോടുകൂടി ലോകത്ത് തന്നെ ഏറ്റവും വലിയ തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ ഇനി ഭാരതത്തിലെ ഇ എസ് ഐയും ഇ പി എഫും ആയി മാറും. അതാണ് വരുന്നത്. മറ്റൊന്നുള്ളത്, ഇന്ന് രാജ്യത്ത് വന്നിട്ടുള്ള ഒരു പ്രധാന സവിശേഷത, നമ്മുടെ തൊഴിൽ ബന്ധങ്ങളൊക്കെ തന്നെ ഒരു ഒരു അനൗപചാരികമായ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. അതുകൊണ്ടാണ് ഭാരതത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതലുള്ള അസംഘടിത മേഖലയുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം തൊഴിൽ മേ തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ്. കാരണം അവിടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഇല്ല, സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല, എല്ലാം ഒരു അനൗപചാരികമായിട്ടുള്ള വർക്ക് അറേഞ്ച്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയും അതൊക്കെ ഔപചാരികമായ രൂപത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു പ്രക്രിയയും ഈ നിയമത്തിൽ ഈ ലേബർ കോഡ്സിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒ എസ് എച്ച് കോഡ് അനുസരിച്ച് എല്ലാ തൊഴിലാളിക്കും അപ്പോയിൻമെൻറ്റ് ലെറ്റർ നിർബന്ധമായിട്ടും നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, ഒരു തൊഴിലാളിയെ ജോലി എടുപ്പിച്ചാലും ശരി ആ സ്ഥാപനങ്ങളൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതും ഇതിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളോട് കൂടിയിട്ട് രാജ്യത്തെ മിക്കവാറും എല്ലാ തൊഴിലാളികളും തൊഴിൽ സ്ഥാപനങ്ങളും ഫോർമലൈസ് ചെയ്യുന്ന പ്രക്രിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇൻഫോർമൽ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഇൻഫോർമൽ സെക്ടേഴ്സിലുള്ള ഭാരതം അതൊരു ഫോർമലൈസേഷൻ എന്നുള്ള വലിയൊരു പ്രക്രിയയിലേക്ക് മാറുകയാണ്. ഇങ്ങനെ കുറേ ഗുണങ്ങൾ ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിലും ഉണ്ട്. ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് എന്നുള്ള ആ കോഡിൽ വരുന്നൊരു സവിശേഷത, ഇന്നിപ്പോൾ രാജ്യത്ത് ഏതാണ്ട് നാല് നിയമങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ നാല് മേഖലകളിലാണ് സുരക്ഷാ പദ്ധതികൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ടത്. അതുകൂടാണ്ട് മൂന്ന് മറ്റു മേഖലകളിൽ ഭാഗികമായിട്ടും പാലിക്കണം. പിന്നെ ഫാക്ടറീസ് ആക്ടിലും അതിനെ സംബന്ധിച്ചുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇതാണ് രാജ്യത്തുള്ള സ്ഥിതി. അതുകൊണ്ടിപ്പോൾ ആളുകൾ മാൻഹോളിൽ വീഴുന്നു, ഈ നഗരങ്ങളിലെ കാനകളിൽ ജോലിയെടുക്കുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വീണ് മരിക്കുന്നു, അതിൻ്റെ ഉള്ളിലുള്ള വിഷവാതകം ശ്വസിച്ച് മരിക്കുന്നു. ഇതൊക്കെ സംഭവിക്കുമ്പോൾ അവർ അതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള നിയമം രാജ്യത്ത് ഇന്നില്ല. അതുകൊണ്ട് സുപ്രീം കോടതി പലപ്പോഴും ഇക്കാര്യത്തിൽ വളരെ സങ്കീർണമായിട്ട് അതിനെ ചർച്ച ചെയ്യുകയും ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ പരിധിയിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് റൈറ്റ് ടു ലൈഫ് എന്നുള്ള ഒരു മൗലിക അവകാശമാക്കി കൊണ്ടുവന്നിട്ടാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കാരണം തൊഴിൽ നിയമങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. പക്ഷേ ഈ ലേബർ കോഡ് വരുന്നതോടുകൂടി ഇന്ന് ആരോഗ്യം, സുരക്ഷ ഈ രണ്ട് കാര്യങ്ങൾ തൊഴിലാളികളുടെ ഒരു മൗലികമായിട്ടുള്ള ഒരു അവകാശമായിട്ട് മാറി. പത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളിലും നിർബന്ധമായിട്ടും ഈ ആരോഗ്യം, സുരക്ഷ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ കാര്യത്തിലും വളരെയധികം മാറ്റങ്ങൾ, വലിയൊരു പരിവർത്തനം ഈ മേഖലയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ വേതന നിയമം, സാമൂഹ്യ സുരക്ഷാ നിയമം, ഈ ആരോഗ്യം, സുരക്ഷ ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ തന്നെ ഐതിഹാസികമായിട്ടൊരു സാർവത്രീകരണത്തിൻ്റെ പാതയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അംബേ അംബേദ്കറെ പോലുള്ളവർ അന്ന് ഏതാണ്ട് എഴുപത്തെട്ട് വർഷം മുമ്പ് ശ്രമിച്ച് അന്ന് സാധിച്ചിരുന്നില്ല ഈ സാർവത്രീകരണം കൊണ്ടുവരാനായിട്ട്. അന്ന് പലരും അതിനെ എതിർക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഭാഗികമായിട്ടെങ്കിലും അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. അതിനെ ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുന്ന ആദ്യത്തെ പരീക്ഷണമാണ് സ്വതന്ത്ര ഭാരതത്തിൽ ഈ ലേബർ കോഡിലൂടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയും വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. അതിൽ I R കോഡിൽ ഉള്ള ഒരു സവിശേഷത, ഇന്നിപ്പോൾ നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തർക്കപരിഹാരത്തിൽ നിന്ന് പരസ്പരമായിട്ടുള്ള ഒരു സാമഞ്ജസ്യത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങൾ മാറണം എന്നുള്ളതാണ് ആ നിയമത്തിൻ്റെ മൗലികമായിട്ടുള്ളൊരു ഉദ്ദേശം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് എന്നുള്ള പേരും അതിന് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിൽ ആ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് തൊഴിലുടമയും തൊഴിലാളിയും ഒരുമിച്ചിരുന്നു കൊണ്ട് സൗഹാർദ്ദപരമായിട്ടുള്ള സാഹചര്യത്തിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒരു പ്രത്യേക അധ്യായം തന്നെ, ബൈപാർട്ടൈറ്റ് ഫോറംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അധ്യായം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു വ്യവസായത്തിൽ ചെറിയൊരു തർക്കം വന്നാൽ അത് പരിഹരിക്കാനായിട്ട് നേരെ തൊഴിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകണം. ആ തൊഴിൽ ഡിപ്പാർട്ട്മെൻറ്റുകാർ രണ്ടുപേരെയും കൺസിലിയേഷന് വിളിച്ച് അവിടെ ചർച്ച ചെയ്തിട്ടാണ് പരിഹരിക്കുന്നത്. അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം അത് തൊഴിലുടമയും തൊഴിലാളിയും ഒരുമിച്ചിരുന്ന് അതാത് സ്ഥലങ്ങളിൽ ചർച്ച ചെയ്ത് അവിടെ പരിഹരിക്കണം. അവിടെ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം നേരെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തർക്കവുമായിട്ട് ഓടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബൈപാർട്ടൈറ്റ് സ്ഥിതി, ഒരു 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 സംവിധാനം ഈ labour code, industrial relations code code കൊണ്ടുവരുന്നുണ്ട്. ആ ബൈപാർട്ടിസം പരാജയപ്പെട്ടാൽ മാത്രമേ പിന്നെ ട്രൈപാർട്ടൈറ്റ് എന്നുള്ള സർക്കാരിനെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ. ഇതാണ് വലിയൊരു മാറ്റം. ഇതുപോലെ നിരവധി മാറ്റങ്ങൾ ഈ കോഡുകളിൽ വന്നിട്ടുണ്ട്. അതിൽ ചില പോരായ്മകളും ഈ കോഡുകളിൽ ഉണ്ട്. അതിനെ സംബന്ധിച്ചും ഈ നാല് സംഹിതകളിൽ ചില പോരായ്മകളും ഭാരതീയ മസ്ദൂർ സംഘം ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയ്ക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യവസായ തർക്ക വ്യവസായ ബന്ധ സംഹിത ഈ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിലും അതുപോലെ തന്നെ ഒ എസ് എച്ച് കോഡിലും ഇത്തരത്തിലുള്ള ചില പോരായ്മകളുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് പോരായ്മകളാണ് ബി എം എസ് മന്ത്രിയുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, സർക്കാരിൻ്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ആ മൂന്ന് പ്രശ്നങ്ങളും കൂടെ ചേർത്ത് ഏതാണ്ട് ഇരുപത്തി നാല് ഒബ്ജക്ഷൻസ് സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത് പന്ത്രണ്ട് ഒബ്ജക്ഷൻസ് I R കോഡിലും പന്ത്രണ്ട് ഒബ്ജക്ഷൻസ് ഒ എസ് എച്ച് കോഡിലുമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് മൂന്ന് തരത്തിലാണ് ആ ഒബ്ജക്ഷൻസ് വരുന്നത്. ഒന്ന്, ഇതിന്റെയൊക്കെ ഉള്ളിൽപ്പെടുന്ന പരിധി, ആ പരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ പരിധിയുടെ ഉള്ളിൽപ്പെടുന്ന ആൾക്കാർക്ക് ഈ തൊഴിൽ നിയമങ്ങളുടെ ഗുണഫലങ്ങൾക്ക് ലഭിക്കില്ല. അങ്ങനെ പരിധി വർദ്ധിപ്പിച്ചു. രണ്ടാമതായിട്ട് ട്രേഡ് യൂണിയന്റെ മുകളിൽ ചില നിയന്ത്രണങ്ങൾ, അവരുടെ സമരത്തെ സംബന്ധിച്ചുള്ള അവകാശം സംബന്ധിച്ചുള്ള ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ തൊഴിൽ നിയമങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിന്റെ വലിയൊരു അധികാരം ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പോരായ്മകളാണ് ആ നിയമത്തിലുള്ളത്. ഇത്തരത്തിലുള്ള പോരായ്മകൾ പരിശോധിച്ച് വേണ്ട രീതിയിലുള്ള പരിഹാരം കണ്ടെത്താം, അതിന് വീണ്ടും തുടർന്ന് ചർച്ച നടത്താം, ഇതിൽ മാ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ തയ്യാറാണ് എന്നുള്ളൊരു ഉറപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തൊഴിൽ മൂന്ന് നാല് തൊഴിൽ നിയമങ്ങളും കഴിഞ്ഞ നവംബർ ഇരുപത്തൊന്ന് മുതൽ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇതിൽ വരുന്ന പോരായ്മകളെ സംബന്ധിച്ചുള്ള നിരവധി ചർച്ചകൾ സർക്കാരുമായിട്ട് ഭാരതീയ മസ്ദൂർ സംഘം ആരംഭിക്കും. തീർച്ചയായിട്ടും അതിൽ എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അത് പരിഹരിക്കാനുള്ള ഒരു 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 ഉറപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിഹാരത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ വിശ്വാസം. മാത്രമല്ല, ഈ നിയമം നടപ്പിലാക്കുമ്പോൾ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അത് നടപ്പിലാക്കേണ്ട രീതികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇത് സംബന്ധിച്ചും ഓരോന്നോരോന്ന് നടപ്പിലാക്കുമ്പോഴാണ് ഉയർന്നു വരിക. അതൊക്കെ തന്നെ പരസ്പര ചർച്ചയിലൂടെയും ഒരു ഒരു തരത്തിലുള്ള ഒരു ട്രൈപാർട്ടൈറ്റ് മെക്കാനിസത്തിൽ കൂടെയൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും ഈ നാല് കോഡുകൾ ഈ തൊഴിൽ മേഖലയിലെ വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് ഉതകുന്നതാണ്. പലപ്പോഴും അതിലെ ചില തെറ്റിദ്ധാരണകളും ചില തെറ്റായിട്ടുള്ള ഇൻഫർമേഷന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പലരും അതിനെ എതിർക്കുന്നത്. ശരിക്ക് ആ നിയമങ്ങളെ കാതലായിട്ട് ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ആ നിയമത്തിന്റെ ഗുണഫലങ്ങളെക്കുറിച്ച് ശരി യഥാർത്ഥ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും അത് വേണ്ട രീതിയിൽ സർക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അതിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഈ ഒരു പാതയിലൂടെയാണ് ഭാരതീയ മസ്ദൂർ സംഘം മുന്നോട്ട് പോകുന്നത്.